Hi all, university L G എസിന് ഉപകാരപ്രദമാകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹൈഡ്രോപോണിക്സ്. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ വെള്ളത്തിൽ അലിയിച്ചു കൊടുക്കുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ്. മുളയിലോ കമ്പിലോ വില കുറഞ്ഞ വല വലിച്ചു കെട്ടി കൊടുക്കുന്നതാണ് vertical net farming. Green house farming. കൊടും തണുപ്പുള്ള പ്രദേശത്ത് സ്ഫടിക മേൽക്കൂരയുള്ള മുറിയിൽ കൃഷി ചെയ്യുന്നതാണ് ഗ്രീൻ ഹൗസ് ഫാമിംഗ്. വ്യത്യസ്ത തരത്തിലുള്ള കൃഷി രീതികളാണ് hydroponics, vertical net farming, green house farming. Hydroponics എന്നാൽ സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ വെള്ളത്തിൽ അലിയിച്ചു കൊടുക്കുന്ന രീതിയാണ്. വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് മുളയിലോ കമ്പിലോ വില കുറഞ്ഞ വല വലിച്ചു കെട്ടി കൊടുക്കുന്നു. ഗ്രീൻ ഹൗസ് ഫാമിംഗ് കൊടും തണുപ്പുള്ള പ്രദേശത്ത് സ്ഫടിക മേൽക്കൂരയുള്ള മുറിയിൽ കൃഷി ചെയ്യുന്നതാണ് green house farming. Precision farming എന്നാൽ ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ആവശ്യമായ പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ്. ഓർത്തു വയ്ക്കണം, ഓരോ പ്രദേശത്തെ മണ്ണിനും വിളയ്ക്കും അനുയോജ്യമായ രീതിയിൽ ആവശ്യമായ പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ്. ഫെർട്ടിഗേഷൻ. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറിലൂടെ നൽകുന്ന രീതി ഫെർട്ടിഗേഷൻ. എസ് സി ആർ ടിയിലുള്ള ഈ ഒരു പോർഷൻ ഒരുപാട് എക്സാംസിന് റിപ്പീറ്റ് ചെയ്തതാണ്. നെക്സ്റ്റ് സുഗതകുമാരി. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് രാത്രിമഴ. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് രാത്രിമഴ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് പാതിരാപ്പൂക്കൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രാത്രിമഴ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് പാതിരാപ്പൂക്കൾ. ഇത് മാറിപ്പോകുന്നവർ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. കേന്ദ്രത്തിൽ മഴ പെയ്തപ്പോൾ കേരളത്തിൽ പൂക്കൾ വിടർന്നു. കേന്ദ്രത്തിൽ മഴ പെയ്തപ്പോൾ കേരളത്തിൽ പൂക്കൾ വിടർന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രാത്രിമഴ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് പാതിരാപ്പൂക്കൾ. വയലാർ അവാർഡ് അമ്പലമണി. വയലാർ അവാർഡ് അമ്പലമണി. സരസ്വതി സമ്മാൻ മണലെഴുത്ത്. സരസ്വതി സമ്മാൻ മണലെഴുത്ത്. സുഗതകുമാരിയുടെ കൃതികളൊക്കെ ജസ്റ്റ് ഒരു കഥ പോലെ ഓർത്തു വയ്ക്കുക. കേന്ദ്രത്തിൽ രാത്രി മഴ പെയ്തപ്പോഴാണ് കേരളത്തിൽ പാതിരാ പൂക്കൾ വിടർന്നത്. വയലിൻ്റെ അരികിലാണ് അമ്പലമുള്ളത്. അപ്പോൾ വയലിൻ്റെ അരികിൽ അമ്പലമണികൾ കേൾക്കാനായിട്ട് പറ്റും. സരസ്വതി സമ്മാനം ലഭിച്ച കൃതിയാണ് മണലെഴുത്ത്. അമ്പലത്തിൽ സരസ്വതി ദേവിയെ പൂജിച്ചാണ് നമ്മൾ എഴുത്തിനൊക്കെ ഇരുത്താറുള്ള കുട്ടികളെ. അപ്പോൾ സരസ്വതി സമ്മാൻ, മണലെഴുത്ത്, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രാത്രിമഴ, കേരള സാഹിത്യം പാതിരാപ്പൂക്കൾ, വയലാർ അവാർഡ് അമ്പലമണി, സരസ്വതി സമ്മാൻ മണലെഴുത്ത്.
ഓടക്കുഴൽ അവാർഡ് അമ്പലമണി. നദീതട പദ്ധതികൾ. ഭക്രാനംഗൽ സത്ലജ് നദിയിലാണ്. ഭക്രാനംഗൽ സത്ലജ് നദി. ദാമോദർ വാലി ദാമോദർ. ഹിരാക്കുണ്ട് മഹാനദി. തെഹിരി ഭഗീരഥി. നാഗാർജുന സാഗർ കൃഷ്ണ. കൃഷ്ണനും അർജുനനും എന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഭക്രാനംഗൽ സത്ലജിലാണ്. ദാമോദർ വാലി ദാമോദർ നദിയിൽ. ഹിരാക്കുണ്ട് മഹാനദി. തെഹിരി ഭഗീരഥി. നാഗാർജുന സാഗർ കൃഷ്ണ. ഏറ്റവും വലിയ നദീതട പദ്ധതിയാണ് ഭക്രാനംഗൽ. എന്നാൽ ആദ്യത്തെ നദീതട പദ്ധതി ദാമോദർ വാലിയാണ്. വലുത് ഭക്രാനങ്കലും ആദ്യത്തേത് ദാമോദർ വാലിയും. മനുഷ്യ ശരീരത്തിലെ ആമാശയരസത്തിലെ പ്രധാന ഘടകങ്ങളാണ് പെപ്സിൻ, ഹൈഡ്രോക്ലോറിക് ആസിഡ്, ശ്ലേഷ്മം എന്നിവ. പെപ്സിൻ പ്രോട്ടീനെ ഭാഗികമാക്കി പെപ്റ്റോണാക്കി മാറ്റാനായി സഹായിക്കുന്നു. പെപ്സിനാണ് പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കി മാറ്റുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ആമാശയത്തിൽ നടക്കുന്ന ദഹനപ്രക്രിയയ്ക്ക് യോജിച്ച പി എച്ച് ക്രമപ്പെടുത്തുന്നു. ആമാശയത്തിനുള്ളിലെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നതും ആമാശയത്തിൽ നടക്കുന്ന ദഹനപ്രക്രിയയ്ക്ക് യോജിച്ച പി എച്ച് ക്രമീകരിക്കുന്നതും. ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. ശ്ലേഷ്മമാണ് ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച പി എച്ച് ക്രമപ്പെടുത്തുന്നു. പെപ്സിൻ പ്രോട്ടീനെ ഭാഗികമാക്കി പെപ്റ്റോണുകളാക്കി മാറ്റുന്നു. നെക്സ്റ്റ് എഴുത്തച്ഛൻ അവാർഡ്. ആദ്യത്തെ എഴുത്തച്ഛൻ അവാർഡ് ലഭിക്കുന്നത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യ എഴുത്തച്ഛൻ അവാർഡ് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തകഴി ശിവശങ്കരപ്പിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എഴുത്തച്ഛൻ അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിതയാണ് ബാലാമണി അമ്മ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എഴുത്തച്ഛൻ അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിത ബാലാമണി അമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ശൂരനാട് കുഞ്ഞൻപിള്ള, തൊണ്ണൂറ്റിനാല് തകഴി ശിവശങ്കരപ്പിള്ള, തൊണ്ണൂറ്റഞ്ച് ബാലാമണി അമ്മ. രണ്ടായിരത്തി പതിനെട്ടിൽ എഴുത്തച്ഛൻ അവാർഡ് ലഭിക്കുന്നത് എം മുകുന്ദനാണ്. രണ്ടായിരത്തി പതിനെട്ട് എം മുകുന്ദൻ. രണ്ടായിരത്തി പത്തൊൻപത് പി സച്ചിദാനന്ദൻ. രണ്ടായിരത്തി പത്തൊൻപത് പി സച്ചിദാനന്ദൻ. രണ്ടായിരത്തി ഇരുപത് പോൾ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പി വത്സല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ ചോദിച്ചോളണമെന്നില്ല, പ്രീവിയസ് ആയിട്ടുള്ള ഇയേഴ്സ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്, എല്ലാം നോക്കി വയ്ക്കുക. രണ്ടായിരത്തി പതിനെട്ട് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് എം മുകുന്ദൻ, രണ്ടായിരത്തി പത്തൊൻപത് പി സച്ചിദാനന്ദൻ, രണ്ടായിരത്തി ഇരുപത് പോൾ സക്കറിയ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് പി വത്സല, ഇരുപത്തിരണ്ട് സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ. ഇന്ത്യയിലെ വനങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രണ്ടാം സ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രണ്ടാം സ്ഥാനം അരുണാചൽ പ്രദേശിനാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മീസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മീസോറാം. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ഏറ്റവും കുറവ് ചണ്ഡീഗഡ്. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ, കുറവ് ചണ്ഡീഗഡ്. ഓടക്കുഴൽ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് പി എൻ ഗോപികൃഷ്ണൻ. കൃഷ്ണനല്ലേ ഓടക്കുഴൽ വായിക്കാറുള്ളത്, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തത് അൻപത്തി മൂന്നാമത്തെ ഓടക്കുഴൽ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് P N Gopikrishnan. P N Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന കാവ്യസമാഹാരത്തിനാണ് പി എൻ ഗോപികൃഷ്ണന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജേതാവ് അംബിക സുതമങ്ങാട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രാണവായു എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബിക സുതമങ്ങാടിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡാണ് കൊടുത്തത് പി എൻ ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ് എന്ന കാവ്യസമാഹാരത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവാണ് അംബിക സുതമങ്ങാട്. കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് സാറ ജോസഫ്. കൃതി ബുധിനി. സാറ ജോസഫിന്റെ ബുധിനി എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. സമ്മാനത്തുക മുപ്പതിനായിരം രൂപയാണ്. ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആദ്യ ജേതാവാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ തുളസീദാസ രാമായണ വിവർത്തനത്തിനാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ആദ്യമായി ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ആദ്യ വനിതാ ജേതാവ് ലളിതാംബിക അന്തർജനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അഗ്നിസാക്ഷി എന്ന നോവലിനായിരുന്നു ലളിതാംബിക അന്തർജനത്തിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് സാറ ജോസഫ്. കൃതി ബുധിനി. സമ്മാനത്തുക മുപ്പതിനായിരം രൂപയാണ്. ഓടക്കുഴൽ അവാർഡ് ലഭിച്ച ആദ്യ വ്യക്തിയാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ തുളസീദാസ രാമായണ വിവർത്തനത്തിനാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത്. ആദ്യ വനിതാ ജേതാവാണ് ലളിതാംബിക അന്തർജനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ലളിതാംബിക അന്തർജനത്തിന് ആദ്യ ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമാണ് ഝാരിയ. ജാർഖണ്ഡിലെ ഝാരിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള കൽക്കരി പാടമാണ് റാണിഗഞ്ച്. കൽക്കരി പാടങ്ങൾ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നൊരു ഭാഗമാണ്, നോക്കാതെ ഒരു എക്സാമിനും പോവരുത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ജാർഖണ്ഡിലെ ഝാരിയ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള കൽക്കരി പാടമാണ് റാണിഗഞ്ച്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചിരുന്നത് സെമീന്ദർമാരായിരുന്നു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചിരുന്നത് സെമീന്ദർമാരായിരുന്നു. നികുതിയുടെ പരിധി വിനിയോഗ അധികാരം ഉണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥൻ സെമീന്ദർ ആയിരുന്നു. ഒരു പ്രദേശത്തെ ഭൂമിയുടെ മുഴുവൻ ഉടമസ്ഥതയും സെമീന്ദർമാരായിരുന്നു. സെമീന്ദർമാർ ഉടമകളായതോടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. വിളവിന്റെ അറുപത് ശതമാനം വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. വിളവിന്റെ അറുപത് ശതമാനം വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. വിളവ് മോശമായാലും നികുതി നൽകണം എന്നൊരു കരാറുണ്ടായിരുന്നു. നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകണം എന്നായിരുന്നു വ്യവസ്ഥ. ഇതാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചിരുന്നത് സെമീന്ദർമാരായിരുന്നു. ആ പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥത സെമീന്ദർമാരുടെ കയ്യിലായിരുന്നു. സെമീന്ദർമാർ ഉടമകളായതോടെ യഥാർത്ഥ കർഷകർക്ക് കുടിയാന്മാരായി മാറേണ്ടി വന്നു. വിളവിന്റെ അറുപത് ശതമാനം വരെ കർഷകർ നികുതിയായി നൽകണം. വിളവ് മോശമായാലും ഈ നികുതി നൽകണം എന്നായിരുന്നു കരാർ. നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകാനായിരുന്നു ഉത്തരവ്. തുറമുഖങ്ങൾ. ഇന്ത്യയിലെ ഏക വേലിയേറ്റ തുറമുഖമാണ് ഗുജറാത്തിലെ കാണ്ട്ല. ഇന്ത്യയിലെ ഏക വേലിയേറ്റ തുറമുഖം ഗുജറാത്തിലെ കാണ്ട്ല. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖമാണ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കേരളത്തിലെ കൊച്ചിയാണ്. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് പശ്ചിമ ബംഗാളിൽ കൊൽക്കത്ത തുറമുഖം. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത തുറമുഖമാണ്.
ഇന്ത്യയിലെ ഏക വേലിയേറ്റ തുറമുഖം ഗുജറാത്തിലെ കാണ്ട്ല. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖമാണ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കേരളത്തിലെ കൊച്ചി. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം പശ്ചിമ ബംഗാൾ കൊൽക്കത്ത തുറമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ആറ് മലയാളികൾക്കാണ് പത്മശ്രീ. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണന് പത്മശ്രീ ലഭിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണന് സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി മൂന്ന്. കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് രണ്ടായിരത്തി പതിനേഴ്. കേരള സംസ്ഥാന കഥകളി അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്. നാട്യ ആചാര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കാസർഗോഡ് സ്വദേശിയായ നെൽകർഷകൻ സത്യനാരായണ ബലേരി. പത്മശ്രീ ലഭിച്ച നെൽകർഷകനാണ് കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണ ബലേരി. രാജകായമേ എന്ന അരി വികസിപ്പിച്ചതിനാണ് കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണ ബലേരിക്ക് പത്മശ്രീ ലഭിച്ചത്. കണ്ണൂർ സ്വദേശിയായ തെയ്യം കലാകാരൻ ഇ പി നാരായണൻ. ശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് സാഹിത്യവും വിദ്യാഭ്യാസവും മരണാനന്തര ബഹുമതിയായിരുന്നു ശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിന് ലഭിച്ചത്. വിഷയം സാഹിത്യവും വിദ്യാഭ്യാസവും. ശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ആത്മകഥയാണ് സ്മരണകളുടെ പൂക്കാലം. ഓർത്തുവെക്കണം, ശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ആത്മകഥ സ്മരണകളുടെ പൂക്കാലം. പുണ്യ ഹിമാലയം എന്ന യാത്രാ വിവരണവും അദ്ദേഹത്തിൻ്റെതാണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് സാഹിത്യവും വിദ്യാഭ്യാസവും. പി പി രാമവർമ്മയുടെ ശ്രീ ശബരിമല അയ്യപ്പ ചരിതം എന്ന കൃതി തമ്പുരാട്ടി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. തിരുമൂൽക്കാഴ്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരം. അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരമാണ് തിരുമുൽക്കാഴ്ച. ശ്രീ ശബരിമല അയ്യപ്പ ചരിതം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതും തമ്പുരാട്ടിയാണ്. സ്വാമി മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിവർത്തനത്തിനുള്ള പുരസ്കാരം സൗന്ദര്യലഹരി എന്ന കൃതിയുടെ വിവർത്തനത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ആത്മകഥയ്ക്കുള്ള പുരസ്കാരം ആത്മായനം എന്ന ആത്മകഥയ്ക്കും ലഭിച്ചു. ഇനി പഠിക്കാനുള്ളത് കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് നേടിയവരാണ്. തെയ്യം എ വി കുഞ്ഞിരാമൻ. തെയ്യത്തിന് കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് നേടിയത് എ വി കുഞ്ഞിരാമൻ.
Perumalayan Kunhiran Peruvannan. Theyyam A V Kunhiraman, Perumalayan Kunhiran Peruvannan. Padayani P T Prasannakumar. പടയണിക്ക് ലഭിച്ചത് പി ടി പ്രസന്നകുമാർ. ചവിട്ടുനാടകം doctor father V P Joseph. ചവിട്ടുനാടകം doctor V P Joseph. Kolkali R N Peettakandi. Kolkali R N Peettakandi. Porattu നാടകം പി വി നാരായണൻ. പൊറാട്ട് നാടകം P V Narayanan. Poorakkali C V Kunhiraman Panicker. Poorakkali C V Kunhiraman Panicker. Velakali P M Narayana Kaimal. Velakali P M Narayana Kaimal. Arjuna നൃത്തം എം ജി സജികുമാർ. അർജുന നൃത്തം എം ജി സജികുമാർ. ചെങ്കൽ ശില്പം കെ വി പത്മനാഭ പണിക്കർ മണിയാണി. കണ്യാർകളി പി യു ഉണ്ണി. കണ്യാർകളിക്ക് ലഭിച്ചത് പി യു ഉണ്ണി. ധരാതലീയ ഭൂപടത്തിൽ ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ പരസ്പരം യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ധരാതലീയ ഭൂപടത്തിൽ ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ പരസ്പരം യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള മൂല്യവ്യത്യാസത്തെ കോണ്ടൂർ ഇടവേള എന്നറിയപ്പെടുന്നു. രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ പ്രദേശത്തിന് കുത്തനെയുള്ള ചെരിവായിരിക്കും. രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ പ്രദേശത്തിന് ചെരിവ് കുറവായിരിക്കും. ഭൂപ്രദേശത്തിന്റെ ഉയരം, ചെരിവ്, ഭൂപ്രദേശത്തിന്റെ ആകൃതി, നേർക്കാഴ്ച തുടങ്ങിയവ മനസ്സിലാക്കാൻ കോണ്ടൂർ രേഖകൾ ഉപയോഗിക്കുന്നു. കോണ്ടൂർ രേഖയുടെ ഉപയോഗമാണ് ഭൂപ്രദേശത്തിന്റെ ഉയരം, ചെരിവ്, ഭൂരൂപത്തിന്റെ ആകൃതി, നേർക്കാഴ്ച തുടങ്ങിയവ മനസ്സിലാക്കാൻ കോണ്ടൂർ രേഖകൾ ഉപയോഗിക്കുന്നു. ഇതൊന്നും സിമ്പിളായിട്ട് കരുതരുത്, സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. ആദ്യമായി ഭൂപടം നിർമ്മിച്ച വ്യക്തിയാണ് അനാക്സിമാൻഡർ. ആദ്യമായി ഭൂപടം നിർമ്മിച്ച വ്യക്തിയാണ് അനാക്സിമാൻഡർ. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് മെർക്കാൻഡർ. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവാണ് മെർക്കാൻഡർ. ആദ്യമായി അറ്റ്ലസ് തയ്യാറാക്കിയ വ്യക്തിയാണ് എബ്രഹാം ഓർത്തീലിയസ്. ആദ്യമായി അറ്റ്ലസ് തയ്യാറാക്കിയ വ്യക്തി എബ്രഹാം ഓർത്തീലിയസ്. ധരാതലീയ ഭൂപടത്തിൽ വടക്ക് തെക്ക് ദിശയിൽ നിന്നും വരയ്ക്കുന്ന ചുവന്ന രേഖകളെ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന രേഖകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. ഓർത്തു വെക്കണം, ധരാതലീയ ഭൂപടത്തിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകളെ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന രേഖകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. ഭൂതലത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിനായി പരിഗണിക്കുക. ഭൂതലത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു ഇടതുവശത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിനായി പരിഗണിക്കുക.
ഭൂതലത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു തെക്കുവശത്തായി കാണപ്പെടുന്ന നോർത്തിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിനായി പരിഗണിക്കുക. ഈസ്റ്റിങ്സ്, നോർത്തിങ്സ് എന്നിവ ചേർന്നുണ്ടാകുന്ന ജാലികയാണ് ഗ്രിഡ് റഫറൻസ്. ഈസ്റ്റിങ്സും നോർത്തിങ്സും ചേർന്നുണ്ടാകുന്ന ജാലികയാണ് ഗ്രിഡ് റഫറൻസ്. നോർത്തിങ്സിന്റെ ദിശ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ്. നോർത്തിങ്സിന്റെ ദിശ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ. ഈസ്റ്റിങ്സിന്റെ ദിശ വടക്ക് ടു തെക്ക്, വടക്ക് മുതൽ തെക്ക് വരെ. ധരാതലീയ ഭൂപടത്തിൽ ഈസ്റ്റിങ്സും നോർത്തിങ്സും ചുവന്ന നിറം കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ഗാന്ധിജിയുടെ വാർധാ സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയങ്ങളാണ്: ഏഴു മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ദേശവ്യാപകമായി നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം. അധ്യയന മാധ്യമം മാതൃഭാഷ ആയിരിക്കണം. വിദ്യാഭ്യാസത്തെ ഉൽപാദനക്ഷമമായ ഏതെങ്കിലും കൈത്തൊഴിലുമായി ബന്ധപ്പെടുത്തണം. മറ്റെല്ലാ പരിശീലനങ്ങളും ഈ പ്രവർത്തനവുമായി ബന്ധിപ്പിച്ചാണ് നടക്കേണ്ടത്. കുട്ടികളുടെ സാഹചര്യമനുസരിച്ചായിരിക്കണം കൈത്തൊഴിലുകൾ തിരഞ്ഞെടുക്കേണ്ടത്. കാലക്രമത്തിൽ ഈ കൈത്തൊഴിൽ ഉൽപ്പന്നങ്ങൾ കൊണ്ട് അധ്യാപകരുടെ ശമ്പളത്തിനും വിദ്യാലയത്തിന്റെ ചെലവുകൾ നിർവഹിക്കാനും കഴിയണം. ഓർത്തു വെക്കേണ്ട രണ്ട് പോയിന്റ്സ് ആണ്. ഗാന്ധിജി അവതരിപ്പിച്ച പ്രാഥമിക വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയിം താലീം. ഗാന്ധിജി അവതരിപ്പിച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതി വാർധാ പദ്ധതി. മാറിപ്പോവരുത്, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഗാന്ധിജി അവതരിപ്പിച്ച പ്രാഥമിക വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയിം താലീം. ഗാന്ധിജി അവതരിപ്പിച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതി വാർധാ പദ്ധതി. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷൻ. ഉന്നത വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്നതാണ് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷൻ. സ്വഭാവ രൂപീകരണത്തിന് പ്രാധാന്യം നൽകണമെന്ന് ശുപാർശ ചെയ്തു. ഹൈസ്കൂൾ ക്ലാസുകളിൽ തൊഴിൽ പരിശീലനം ഏർപ്പെടുത്തണം. ഹിന്ദിയെ എല്ലാ ഇന്ത്യൻ ഭാഷകളും പരിപോഷിപ്പിക്കണം. ഗ്രാമീണ സർവകലാശാലകൾ സ്ഥാപിക്കണം. ആധ്യാത്മിക ചിന്ത വളർത്തുന്ന തരത്തിൽ മാത്രമേ മതപഠനം നടത്താവൂ എന്നുള്ളതെല്ലാം ഈ കമ്മീഷന്റെ ലക്ഷ്യങ്ങളായിരുന്നു. രാധാകൃഷ്ണൻ കമ്മീഷൻ. രാധാകൃഷ്ണൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രാധാകൃഷ്ണൻ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രാധാകൃഷ്ണ കമ്മീഷന്റെ പ്രധാന ശുപാർശകളായിരുന്നു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ സ്ഥാപിക്കുക അല്ലെങ്കിൽ യു ജി സി രൂപീകരിക്കുക, പന്ത്രണ്ട് വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നടപ്പിലാക്കുക. ലക്ഷ്യം സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം.
Lakshmanaswami Mudaliar commission. Lakshmanaswami Mudaliar commission നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. പ്രധാന ശുപാർശകളാണ് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക, അധ്യാപന പരിശീലന സമിതി രൂപീകരിക്കുക, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കണം, സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പഠനം എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. കോത്താരി കമ്മീഷൻ. കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. Ten plus two plus three വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നു. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കുക, മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. ലക്ഷ്യം വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശമായിരുന്നു. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു.